വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി എലത്തൂർ പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. C M C girls high school ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വായനയുടെ വസന്തവും കാലവും ബഷീർ കൃതികളിലൂടെ എന്ന വിഷയത്തിൽ ഡോക്ടർ കെ രമേശ് മുഖ്യാവതരണം നടത്തി.
തെരുവിൽ കാണുന്ന സർവ്വസാധാരണക്കാരായ നിസ്സാരരായ മനുഷ്യരെയാണ്, അവരുടെ ദർശനങ്ങളെയാണ്, അവരുടെ കാഴ്ചപ്പാടുകളെയാണ്, അവരുടെ ജീവിത വീക്ഷണത്തെയാണ്. അവ ആസ്വദിക്കാൻ ഏത് പ്രായത്തിലുള്ള ആൾക്കും ഏത് തരത്തിലുള്ള ആൾക്കും എപ്പോഴും കഴിയുമെന്നുള്ളതാണ് ആ കൃതികളെ വായനയുടെ വസന്തത്തിൻ്റെ പനിനീർ പൂക്കളാക്കി മാറ്റുന്നത്. ഒരു കാലത്തിപ്പം കയറെടുത്ത് വായിക്കുകയാണെങ്കിൽ ആ കയറിൽ വിവരിക്കുന്ന ജീവിത സാഹചര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. നാലുകെട്ടെടുത്ത് വായിക്കുകയാണെങ്കിലും ഇന്ന് നമ്മൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത ഒരു ഭൂമിയും ഭൂമികയിലാണ് ആ കൃതി രചിക്കപ്പെട്ടിട്ടുള്ളതെന്ന് കാണാം. നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നാലുകെട്ടുകളും അതിലെ തറവാട് സംവിധാനങ്ങളും സംബന്ധവും അങ്ങനെ അങ്ങനെ പോകുന്ന പഴമയുടെ കഥ വായിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ബാല്യകാലസഖി നിങ്ങൾക്കൊരിക്കലും അങ്ങനെ ഒരു അലോസരം സൃഷ്ടിക്കുന്നില്ല. അത് കാലദേശാതീതമായി രചിക്കപ്പെട്ട കൃതി പോലെ നിൽക്കും, അല്ലേ?
Taluk library council vice president P Premkumar, C M C girls high school പ്രധാനാധ്യാപിക ഷീബ Balan, P T A president Shibu Chandrodayam, U P Suresh, library secretary N M Pradeepan, president P Perachan തുടങ്ങിയവർ സംബന്ധിച്ചു.